മുല്ലപ്പെരിയാർ ഡാമിൽ സുരക്ഷാ പരിശോധന നടത്തണമെന്ന കേന്ദ്ര ജലക്കമ്മീഷന്റെ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്ത ഇടുക്കി ജനത. 2 വർഷം മുൻപ് നടപ്പിലാക്കേണ്ടതായിരുന്നെങ്കിലും ഇപ്പോഴെങ്കിലും നടപടി ആരംഭിക്കുന്നത് സ്വാഗതാർഹമെന്ന് ഇടുക്കി MP advocate Dean Kuriakose പറഞ്ഞു. അന്തർദേശീയ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് പരിശോധന നടത്തിച്ച് ആശങ്ക പരിഹരിക്കണമെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി ആവശ്യപ്പെട്ടു. സുരക്ഷാ പരിശോധന 2026-ൽ മതിയെന്ന തമിഴ്നാടിന്റെ വാദത്തെ തള്ളിയാണ് 12 മാസത്തിനുള്ളിൽ പരിശോധന പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര ജലക്കമ്മീഷൻ നിർദ്ദേശിച്ചത്. 2013-ലാണ് ഇതിനു മുൻപ് സുരക്ഷാ പരിശോധന നടത്തിയത്. പരിശോധന നടത്തണമെന്ന് 2022-ൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചെങ്കിലും നടപടി 2 വർഷം താമസിച്ചു. എങ്കിലും വയനാട് ദുരന്തമടക്കമുള്ള സാഹചര്യത്തിൽ പരിശോധന നടത്താനുള്ള തീരുമാനം സ്വാഗതാർഹമാണെന്ന് ഇടുക്കി MP Dean Kuriakose പറഞ്ഞു.
2022 ഏപ്രിൽ മാസം 8-ാം തീയതി ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ വന്നതാണ്. പക്ഷേ ഇപ്പോൾ 2 വർഷം കഴിഞ്ഞാണ് ഇതിന് ഉത്തരവിടുന്നത്, അല്ലെങ്കിൽ അതിന് തീരുമാനം വരുന്നത്. അത് തന്നെ പ്രതിഷേധകരമാണ്. എന്നാൽ പോലും ഈ ഒരു ഘട്ടത്തിൽ സ്വാഗതാർഹവുമാണ്. കാരണം അത്രയെങ്കിലും നടന്നല്ലോ എന്നുള്ള, അത്രയെങ്കിലും നടക്കുന്നല്ലോ എന്നുള്ള ഒരാശ്വാസം. യഥാർത്ഥത്തിൽ 2 വർഷം മുമ്പ് സുപ്രീം കോടതി പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇനിയൊരു അത്യാഹിതം ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഞാൻ പാർലമെൻറ്റിൽ ഉൾപ്പെടെ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. ജനശ്രദ്ധയിൽ ഈ പ്രശ്നം വന്നതിന് ശേഷം ഒട്ടേറെ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഞാൻ ഡൽഹിയിൽ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ചെയർമാൻ ശ്രീ അനിൽ ജെയിൻ, അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിച്ചു. കേന്ദ്രമന്ത്രി ശ്രീ CR Patil, ജലശക്തി മന്ത്രി, അദ്ദേഹത്തെ കണ്ട് ഈ കാര്യം സംസാരിച്ചു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സുപ്രീം കോടതിയുടെ ഡയറക്ഷൻ അനുസരിച്ച് ഒരു വശത്ത് സമഗ്രമായ സുരക്ഷാ പരിശോധനയും മറ്റൊരു വശത്ത് സൂപ്പർവൈസറി കമ്മിറ്റിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയിലും നിക്ഷിപ്തമാണ്. പക്ഷേ അതിലേക്കൊന്നും ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിക്ക് ഈ വിഷയം കൈമാറുക, ഈ വിഷയത്തിൽ ഇടപെടുക എന്നുള്ളതാണ്. അതിലൂടെ മാത്രമേ ഇനി ഈ പ്രശ്നത്തിലൊരു റീ ഓപ്പണിങ് സാധ്യമാവുകയുള്ളൂ എന്നുള്ളതാണ് സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം.
ഇന്റർനാഷണൽ ഏജൻസിയെ കൊണ്ട് പരിശോധന നടത്തണമെന്നും അവർ സുരക്ഷിതമെന്ന് അഭിപ്രായപ്പെട്ടാൽ ആശങ്കകൾ ഒഴിയുമെന്നും അല്ലാത്തപക്ഷം ഡീകമ്മീഷൻ ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നും മുല്ലപ്പെരിയാർ സമരസമിതി നേതൃത്വവും ആവശ്യപ്പെട്ടു.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിഹാരത്തിനായി പലതരത്തിലുള്ള നിർദ്ദേശങ്ങളും ചർച്ചകളുമാണ് കേരളത്തിൽ നടക്കുന്നത്. അവയെല്ലാം വന്നു ഭവിക്കേണ്ടതും അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ സമരസമിതി അടക്കം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്നത് ഒരു ഇൻ്റർനാഷണൽ ഏജൻസി ഈ ഡാമിൻ്റെ അവസ്ഥയെക്കുറിച്ച് പഠിക്കുകയും ഈ ഡാം സേഫാണെന്ന് ആണെങ്കിൽ സേഫാണെന്ന് പറയുകയും അൺസേഫാണെന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അത് ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് മറ്റ് ബദൽ മാർഗം എന്താണെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിമാരും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മധ്യസ്ഥതയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്ന നിർദ്ദേശമാണ് ഇപ്പോൾ സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ ഈ നിർദ്ദേശത്തിൽ അല്ലെങ്കിൽ ഉത്തരവിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ഞങ്ങൾ കരുതുകയാണ്.
കാലാവസ്ഥാ വ്യതിയാനം മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയിൽ വൻ ആശങ്കയാണ് ഉയർത്തുന്നത്. സുരക്ഷാ പരിശോധനയിലൂടെ കേരളത്തിന് അനുകൂലമായ നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.